Hi, good evening friends. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു പത്രവാർത്ത വായിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം എന്ന് വെച്ചിട്ടാണ്. ഈ പത്രവാർത്ത പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ദീപിക ന്യൂസ് പേപ്പറാണ്. അപ്പോൾ ആ ന്യൂസ് പേപ്പറിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വാർത്ത എന്തെന്ന് പറഞ്ഞാൽ, K P C C president K Sudhakaran ഒരു പരാതി കിട്ടി. ഈ പരാതി കൊടുത്തിരിക്കുന്നത് കെ മുരളീധരൻ്റെ അനുയായികളായ സേവ് കോൺഗ്രസ് പ്രവർത്തകരാണ്. ഈ പരാതി ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ K P C C working president T N പ്രതാപനെതിരെയും അതുപോലെ എക്സ് എം എൽ എ അനിൽ അക്കരയ്ക്കെതിരെയും എതിരെയുമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വാർത്തയുടെ രാഷ്ട്രീയത്തിലേക്ക് കടക്കാനല്ല ഞാൻ വന്നത്. ആ വാർത്ത വായിച്ചപ്പോൾ ഒരു കൗതുകരമായിട്ടുള്ളൊരു ആരോപണമാണ് അതിൻ്റെ അകത്ത് ഉന്നയിച്ചിരിക്കുന്നത്. Save I mean save Congress come പ്രവർത്തകർ ഉന്നയിച്ചിരിക്കുന്നത്. അത് മറ്റൊന്നും തന്നെയല്ല, highrich കമ്പനിയിൽ നിന്ന് ഒരു കോടി രൂപ അനിൽ അക്കര ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തയാണ് അതിൽ പരാമർശിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു എമൗണ്ട് highrich കമ്പനി കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ex M L A Anil Akkara Highrich കമ്പനിക്കെതിരെ വാർത്താ സമ്മേളനവും പരാതിയുമായി മുന്നോട്ട് പോയി എന്നുള്ള ആരോപണമാണ് സേവ് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത ഷെയർ ചെയ്യാനാണ് ഞാൻ ഇപ്പോൾ വന്നത്, മറ്റൊന്നും തന്നെ തന്നെയില്ല. അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിക്കുക, ഇതിൽ ഇതാ ഇപ്പോൾ ആരോപണമാണ്, ഇത് സത്യമെന്ന് സത്യമാണെന്ന് തെളിഞ്ഞാൽ മാത്രമേ നമുക്കിതിൻ്റെ ഇത് അറിയാൻ പറ്റത്തുള്ളൂ. അത് വരും ദിവസങ്ങളിൽ നമുക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും, അറിയാൻ സാധിക്കുമായിരിക്കും. അപ്പോൾ ഇത് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. അപ്പോൾ thank you very much.